നമസ്കാരം, mactv ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ലീജ. ഇന്നത്തെ വാർത്തയിലേക്ക്. ചങ്ങനാശ്ശേരി അതിരൂപത യൂക്കരിസ്റ്റിക് കോൺഗ്രസും ദിവ്യകാരുണ്യവർഷ സമാപനവും. ചങ്ങനാശ്ശേരി അതിരൂപത 25ാമത് ബൈബിൾ കൺവെൻഷന്റെ നാലാം ദിവസമായ ശനിയാഴ്ച യൂക്കരിസ്റ്റിക് കോൺഗ്രസും ദിവ്യകാരുണ്യ വർഷത്തിന്റെ സമാപനവും നടത്തപ്പെടുന്നു. 2023 മുതൽ 2025 വരെ പ്രഖ്യാപിച്ചിരിക്കുന്ന കേരള സഭാ നവീകരണത്തിന്റെ ഒന്നാം വർഷം വിവിധ പരിപാടികളോടെ ആഘോഷിച്ച യൂക്കരിസ്റ്റിക് ഇയറിന്റെയും ദിവ്യകാരുണ്യ വർഷത്തിന്റെയും സമാപനമാണ് നടത്തപ്പെടുക. കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി നേതൃത്വം നൽകുന്ന വിശുദ്ധ കുർബാനയിൽ അഭിവന്ദ്യ മാർ ജോസഫ് പെരുന്തോട്ടം, മാർ തോമസ് തറയിൽ, ഫൊറോന വികാരിമാർ, അതിരൂപതയിലെ ഇടവക സന്യസ്ത വൈദികർ എന്നിവർ സഹകാർമ്മികരാകും. ചങ്ങനാശ്ശേരി അതിരൂപതയിലെ എല്ലാ ഇടവകകളിൽ നിന്നും പ്രതിനിധികളും സമാപന സമ്മേളനത്തിൽ പങ്കെടുക്കും. ഫാദർ ഡാനിയൽ പൂവണ്ണത്തിൽ വചന പ്രഘോഷണവും ആരാധനയും നയിക്കും. കൺവെൻഷന്റെ അവസാന ദിവസമായ ഞായറാഴ്ച രാവിലെ 9:30 മുതൽ യുവജന കൺവെൻഷൻ നടത്തപ്പെടും. വൈകുന്നേരം 4:30-ന് സീറോ മലബാർ സഭ യൂത്ത് കമ്മീഷൻ ചെയർമാൻ മാർ ജോസഫ് പണ്ടാരശ്ശേരി പിതാവ് കാർമ്മികത്വം വഹിക്കുന്ന കുർബാനയെ തുടർന്ന് യുവജന വർഷ ഉദ്ഘാടനവും നടക്കും. ഇതോടുകൂടി ഈ വാർത്ത പൂർണ്ണമാകുന്നു. കൂടുതൽ വാർത്തകളുമായി വീണ്ടും കാണാം.